കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
സമസ്ത കേരള വാര്യർ സമാജം പാലക്കാട് ജില്ലാ സർഗോത്സവം ശ്രീകൃഷ്ണപുരം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി കാലത്ത് 9-ന് ദേശീയ പതാക സാരഥികളായ PV Sreedhara Warrier, Satyabhama Warrier എന്നിവർ ഉയർത്തി. തുടർന്ന് ഹാളിൽ ജില്ലാ അധ്യക്ഷ CBS Warrier പതാക ഉയർത്തി സർഗോത്സവത്തിന് തുടക്കം കുറിച്ചു. സമാജം സെക്രട്ടറി ജയകൃഷ്ണൻ, കരിക്കാട് മുരളി, രാജൻ വാര്യർ, മാങ്കുറിശി വേണു എന്നിവർ ചേർന്നവതരിപ്പിച്ച കേളിക്ക് ശേഷം കലാമണ്ഡലം രവീന്ദ്ര വാര്യർ അവതരിപ്പിച്ച സോപാന സംഗീതത്തോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. യൂണിറ്റിന്റെ ആമുഖ ഗാനത്തോടെ വിവിധ യൂണിറ്റുകളിലെ പ്രതിഭകൾ അവതരിപ്പിച്ച പരിപാടികൾ വൈകുന്നേരം 5 മണിക്ക് പര്യവസാനിച്ചു.